നമസ്കാരം. ഹിന്ദു മതാചാരപ്രകാരം വിവാഹം കഴിക്കുന്നത് വിദേശികളുടെ ഇടയിൽ വ്യാപകമായിരിക്കുകയാണ്. വേദമന്ത്രങ്ങൾ ഉരുവിട്ട് താലി ചാർത്തി അഗ്നിയെ വലം വെച്ച് പരസ്പരം താങ്ങാകുമെന്ന് പ്രതിജ്ഞ ചെയ്ത് ജീവിതത്തിലേക്ക് കടക്കുകയാണ് അവർ. അത്തരത്തിലൊരു വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടാലോ? ഫ്രാൻസിലെ ന്യൂ മായാപൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. റഷ്യക്കാരിയായ കസ്തൂരി മഞ്ചരിയും യുക്രൈൻകാരനായ ലിയോയും തമ്മിലുള്ള വിവാഹമാണിത്. യൂറോപ്പിലെ ആദ്യ കൃഷ്ണ ബലറാം ക്ഷേത്രമായ ന്യൂ മായാപൂർ ക്ഷേത്ര തിരുമുറ്റത്താണ് സനാതനധർമ്മ രീതിയിലുള്ള വിവാഹം. വധൂവരന്മാർ വിദേശികൾ, പുരോഹിതർ വിദേശികൾ, അതിഥികൾ ഭൂരിഭാഗവും വിദേശികൾ. അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങുന്ന ഋഗ്വേദ മന്ത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ അഗ്നിസാക്ഷിയായി താലി ചാർത്തി 7 തവണ അഗ്നിയെ വലം വെച്ചു. ധാർമ്മിക ജീവിതത്തിൽ ഒത്തുചേരുകയാണ് കസ്തൂരി മഞ്ചരിയും ലിയോയും. ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിൽ നിന്നും 3 മണിക്കൂർ യാത്ര ചെയ്താൽ ന്യൂ മായാപൂർ എന്ന ഗ്രാമത്തിലെത്താം. ഭഗവാൻ കൃഷ്ണന്റെ നയനമനോഹരമായ വൃന്ദാവന ഗ്രാമം പരിപാവനത്തോടെ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ് ഇസ്കോൺ ഇവിടെ. 83 ഹെക്ടർ വ്യാപിച്ചു കിടക്കുകയാണ് യൂറോപ്പിലെ ഈ വൃന്ദാവനം. വർണ്ണാശ്രമ സങ്കല്പത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഗ്രാമത്തിൽ ഭാരതീയ മാതൃകയിലുള്ള കുടിലുകളിൽ സന്യാസിമാരും ഗൃഹസ്ഥാശ്രമികളും താമസിക്കുന്നു. എല്ലാവരും വിദേശികൾ. വിശാലമായ കൃഷിയിടങ്ങളും പൂങ്കാവനങ്ങളും ഗോശാലകളും ഈ ഗ്രാമത്തെ വിശേഷിപ്പിക്കുന്നു. ഒപ്പം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അദൃശ്യ സാന്നിധ്യവും. ഈ ഗ്രാമത്തിലാണ് കസ്തൂരി മഞ്ചരിയുടെയും ലിയോയുടെയും ഒത്തുചേരൽ. ഇസ്കോൺ ക്ഷേത്രത്തിലെ പുരോഹിതർ തീരുമാനിച്ച 100% അറേഞ്ച് വിവാഹമായിരുന്നു കസ്തൂരിയുടെയും ലിയോയുടെയും വിവാഹം. ഫ്രഞ്ച് പുരോഹിതനായിരുന്നു ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. വിവാഹത്തിന് മുന്നേ ആചാരവിധി പ്രകാരം യാഗം നടന്നു. കൃഷ്ണഭക്തരായ ഫ്രഞ്ച് ഡോക്ടർ ദമ്പതികൾ വധുവിന്റെ രക്ഷകർതൃ സ്ഥാനം ഏറ്റെടുത്ത് പാണിഗ്രഹണം നടത്തി. കസ്തൂരി മഞ്ചരി ഒരു പ്രസ് ഫോട്ടോഗ്രാഫറാണ്. മോസ്കോ ആസ്ഥാനമായി ഒട്ടേറെ മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുണ്ട്. ലോയയും ഇസ്രയേലിൽ ഏറെക്കാലമായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇരുവരും ന്യൂ മായാപൂരിൽ സേവന പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ സനാതന രീതിയിൽ വിവാഹം നടത്തുന്ന രീതി വിദേശങ്ങളിൽ വ്യാപകമാകുന്നു എന്നാണ് റിപ്പോർട്ട്. പാശ്ചാത്യ വിവാഹ സങ്കല്പത്തിലുള്ള വിരക്തി കൂടുതൽ യുവതി യുവാക്കളെ ഭാരതീയതയിലേക്ക് ആകർഷിക്കുകയാണ്. ലോകമെമ്പാടും ഇത്തരം വിവാഹങ്ങൾ കൂടുതലായി നടക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ് ഇസ്കോൺ അധികൃതർ.